പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. കാരുണ്യവാനായ ദൈവമേ, സ്വർഗീയ പിതാവേ, ഈ സന്ധ്യയുടെ യാമത്തിൽ അങ്ങയുടെ മക്കളായി ഞങ്ങളിതാ അങ്ങയോട് പ്രാർത്ഥിപ്പാനായി കടന്നു വന്നിരിക്കുന്നു. നാളിതുവരെയും എല്ലാവിധ ആപത്തനർത്ഥങ്ങളിൽ നിന്നും ഞങ്ങളെ കാത്തു പരിപാലിക്കുകയും എല്ലാവിധ ദുഷ്ടാരൂപികളിൽ നിന്നും ഞങ്ങളെ സംരക്ഷിക്കുകയും ചെയ്ത തമ്പുരാനെ, നിന്നെ ഞങ്ങൾ ആരാധിക്കുകയും സ്തുതിക്കുകയും മഹത്വപ്പെടുത്തുകയും ചെയ്യുന്നു. ഈശോനാഥ, ഞങ്ങളോട് കരുണയായിരിക്കണമേ, സ്നേഹമായിരിക്കണമേ, ഞങ്ങളുടെ ജീവിതങ്ങളെ അനുഗ്രഹിക്കണമേ. എപ്പോഴും ഞങ്ങൾക്ക് സഹായത്തിനായി പരിശുദ്ധ അമ്മയെ ഞങ്ങളിലേക്ക് അയക്കണമേ. അമ്മ മാതാവിലൂടെ ഞങ്ങൾ അർപ്പിക്കുന്ന ഞങ്ങളുടെ പ്രാർത്ഥനകൾ ഏറ്റെടുക്കുകയും ഞങ്ങളുടെ ജീവിതങ്ങളെ ധന്യമാക്കുകയും ചെയ്യണമേ. പരിശുദ്ധ അമ്മേ, കൃപാസന പ്രസാദവര മാതാവേ, നീ ഞങ്ങളുടെ കുടുംബങ്ങളിലേക്ക് കടന്നു വരണമേ. ഞങ്ങളുടെ കുടുംബങ്ങളെ ബാധിച്ചിരിക്കുന്ന എല്ലാവിധ കഷ്ടകാലങ്ങളെയും വേദനാജനകമായ ജീവിത സാഹചര്യങ്ങളെയും എടുത്തുമാറ്റി സന്തോഷവും സമാധാനവും ഐശ്വര്യവുമുള്ള ജീവിതം ഞങ്ങൾക്കായി നൽകണമേ. ഞങ്ങളുടെ ഭവനങ്ങൾക്ക് ചുറ്റും രക്ഷാവലയം തീർക്കണമേ. എല്ലാവിധ പൈശാചിക ശക്തികളിൽ നിന്നും ഞങ്ങളുടെ ഭവനങ്ങളെ കാത്തു പരിപാലിക്കണമേ. ഈശോനാഥ, ഞങ്ങളുടെ ഭവനത്തിലായിരിക്കുന്ന എല്ലാ മക്കളെയും ഞങ്ങളിതാ പരിശുദ്ധ അമ്മയിലൂടെ അങ്ങയിൽ ഏൽപ്പിക്കുന്നു. ഈശോയെ, ഞങ്ങളുടെ ജീവിതത്തെ അനുഗ്രഹിക്കണമേ. പരിശുദ്ധ അമ്മേ, കൃപാസന പ്രസാദവര മാതാവേ, ഞങ്ങളുടെ ഭവനത്തിലായിരിക്കുന്ന എല്ലാ വ്യക്തികളെയും പേരു പേരായി അങ്ങയിൽ ഏൽപ്പിക്കുന്നു. മാതാപിതാക്കളെ ഞങ്ങൾ സമർപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. വാർദ്ധക്യത്തിലായിരിക്കുന്ന അവർക്ക് ആരോഗ്യവും ആയുസ്സും നൽകണമേ. ഞങ്ങൾക്ക് ദാനമായി തന്നിരിക്കുന്ന ഞങ്ങളുടെ പൈതങ്ങളെ അനുഗ്രഹിക്കണമേ. അവരുടെ ജീവിതത്തിൻ്റെയും വളർച്ചയുടെയും ഓരോ കാലഘട്ടത്തിലും അങ്ങ് അവർക്ക് വേണ്ടി കരുതിക്കൊള്ളണമേ. ഞങ്ങളുടെ ജീവിതത്തിൽ വന്നു പോയിട്ടുള്ള കുറവുകളും തെറ്റുകളും ക്ഷമിച്ച് ഞങ്ങളെ ദൈവ പൈതങ്ങളാക്കി മാറ്റണമേ. എപ്പോഴും ഈശോയ്ക്ക് വേണ്ടി ജീവിക്കാനും അനേകായിരം മക്കൾക്ക് ഈശോയെക്കുറിച്ച് പറഞ്ഞു കൊടുക്കുവാനും അനേകം മക്കളെ ദൈവത്തോട് ചേർക്കുവാനും ഞങ്ങളെ സഹായിക്കണമേ. കഷ്ടതകളും പ്രയാസങ്ങളും ഏറി വരുമ്പോൾ അവിടെയൊന്നും തളർന്നു പോകാതെ ഈശോയെ മുറുകെ പിടിച്ച് പരിശുദ്ധ അമ്മയോട് ചേർന്ന് അങ്ങയോടായിരിക്കാൻ ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങളുടെ ജീവിത പാതയിൽ പ്രയാസങ്ങളേറുമ്പോൾ ഞങ്ങൾക്ക് സഹായത്തിനായി പരിശുദ്ധ അമ്മയെ ഞങ്ങളുടെ അരികിലേക്ക് അയക്കണമേ. പരിശുദ്ധ അമ്മേ, കൃപാസന പ്രസാദവര മാതാവേ, ഞങ്ങളുടെ ഭവനങ്ങളിൽ നിന്നും അന്യദേശങ്ങളിലേക്ക് പോയിരിക്കുന്ന എല്ലാ മക്കളെയും പേര് പേരായി അമ്മയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. അവർക്ക് കാവലും സംരക്ഷണവും നൽകണമേ. എല്ലാവിധ ആപത്തനർത്ഥങ്ങളിൽ നിന്നും അവരെ കാത്തു പരിപാലിക്കണമേ. അവരുടെ ജോലി മേഖലകളിലും അവരുടെ പ്രവൃത്തിയിലും എല്ലാം അമ്മയുടെ അനുഗ്രഹം എപ്പോഴും ഉണ്ടായിരിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഞങ്ങൾ ഓരോരുത്തരും മുഖാമുഖം കാണുവോളം അങ്ങയുടെ ഭദ്രമാകുന്ന ചിറകടിയിൽ അവരെ മറച്ചു പിടിച്ചുകൊള്ളണമേ.
കരുണയുടെ നിറകുടമായ പരിശുദ്ധ അമ്മേ, ഞങ്ങളോട് കരുണയായിരിക്കണമേ, ഞങ്ങളോട് സ്നേഹമായിരിക്കണമേ. സ്വർഗത്തിൻ്റെ വാതിൽ എപ്പോഴും ഞങ്ങൾക്ക് നേരെ തുറന്നു തരയണമേ. കണ്ണുനീരോടെ ഞങ്ങൾ അങ്ങയെ നോക്കി നിലവിളിക്കുമ്പോൾ ഞങ്ങളുടെ പ്രാർത്ഥനകൾക്കും യാചനകൾക്കും ഉത്തരം നൽകണമേ. ഞങ്ങൾക്ക് ചുറ്റുമായി ജീവിക്കുന്ന എല്ലാ മക്കളെയും അങ്ങയിൽ ഏൽപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. രോഗാവസ്ഥയിലായിരിക്കുന്ന മക്കളുടെ ഭവനങ്ങളിലേക്ക് അങ്ങ് കടന്നു ചെല്ലണമേ. അവരെ അനുഗ്രഹിക്കണമേ, രോഗസൗഖ്യം നൽകണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഇപ്പോൾ ഈ പ്രാർത്ഥനയിലായിരിക്കുന്ന എല്ലാ മക്കളെയും അമ്മയിൽ ഏൽപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. അവരുടെ വേദനകളും വിഷമങ്ങളും അവരുടെ പോരായ്മകളും എല്ലാം അങ്ങ് ഏറ്റെടുക്കണമേ. അവർ ഇപ്പോൾ അനുഭവിക്കുന്ന എല്ലാ പ്രശ്നങ്ങളിലേക്കും അങ്ങ് കടന്നു ചെല്ലണമേ. അവരുടെ നീറുന്ന വേദനകളെ അങ്ങ് ഏറ്റെടുക്കണമേ. സന്തോഷവും സമാധാനവും ഐശ്വര്യവുമുള്ള ജീവിതം അവർക്കായി നൽകണമേ. അവരോട് കരുണയായിരിക്കണമേ. ഇനിയുള്ള ഞങ്ങളുടെ ജീവിതം സന്തോഷപൂരിതമാക്കുവാൻ തക്കവിധം ഞങ്ങളുടെ ജീവിതങ്ങളെ അനുഗ്രഹിക്കണമേ. ഞങ്ങൾ പാപികളാണ്, ഏഴകളാണ്, കുറ്റങ്ങളും കുറവുകളും നിരവധിയുള്ളവരാണ്. ഞങ്ങളുടെ കുറവുകളോ കുറ്റങ്ങളോ ഒന്നും കാരണമാക്കാതെ ഞങ്ങളെ ദൈവത്തോട് ചേർത്ത് വെക്കണമേ. ഞങ്ങളെ പാപത്തിൽ വീണു പോകാതിരിപ്പാൻ അമ്മ അങ്ങയുടെ വലതു കരത്താൽ താങ്ങിക്കൊള്ളണമേ. എപ്പോഴും അങ്ങയുടെ നീലമേലങ്കിയുടെ സംരക്ഷണം ഞങ്ങൾക്ക് നൽകണമേ. ഞങ്ങൾക്ക് വേണ്ടി ഇടവിടാതെ തിരുക്കുമാരനോട് മാധ്യസ്ഥം വഹിച്ചു പ്രാർത്ഥിക്കണമേ. ഞങ്ങളെ സഹായിക്കണമേ. സർവശക്തനായ പിതാവും ആകാശത്തിൻ്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ പിറന്ന് പന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളത്തിലിറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു. അവിടെ നിന്നും ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിപ്പാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിനും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുവിഷ്ടം സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. ഞങ്ങൾക്ക് ആവശ്യമുള്ള അപ്പം ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. പരീക്ഷയിലേക്ക് ഞങ്ങളെ പ്രവേശിപ്പിക്കരുതേ, പിന്നെയോ ദുഷ്ടാരൂപികളിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും നിനക്കുള്ളതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, അങ്ങ് സ്ത്രീകളിൽ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ്റെ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും എപ്പോഴും മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.